എ ഐ സി സി നേതൃത്വം പുതിയ ദേശീയ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്ന സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. പ്രധാനമായും രണ്ടായിരത്തി ഇരുപത്തിയാറിലും ഇരുപത്തിയേഴിലുമായി നടക്കുന്ന വിവിധ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഈ രാജ്യത്ത് തിരിച്ചുവരാൻ ഏറ്റവും ശക്തമായ സാഹചര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ദേശീയ അധ്യക്ഷ സ്ഥാനത്തേക്ക് വീണ്ടും ഒരു മത്സരം വയ്ക്കണമെന്ന ആവശ്യം ഉയർന്നു വരുന്നത്. മുൻപ് മത്സരം നടന്നത് ശശി തരൂരും മല്ലികാർജുൻ ഖാർഗെയും തമ്മിലായിരുന്നു. വലിയ രീതിയിലുള്ള മുന്നേറ്റം ഖാർഗെയുടെ നേതൃത്വത്തിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നടത്താൻ കഴിഞ്ഞുവെന്ന ആത്മവിശ്വാസം കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും പറയുന്നുണ്ട്. എന്നാൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്നും കെ സി വേണുഗോപാലിനെ മാറ്റേണ്ടതിന്റെ അനിവാര്യതയും ഉയർന്നു വരികയാണ്. K C Congress general secretary സ്ഥാനത്ത് ഒരു വലിയ പരാജയമായിരുന്നുവെന്ന് പല നേതാക്കളും തുറന്നു പറയുന്നുണ്ട്. ഡി കെ ശിവകുമാറിന്റെ പേര് ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കും അതുപോലെ തന്നെ വർക്കിംഗ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും ഉയർന്നു കേൾക്കുന്നുണ്ടെങ്കിലും നിലവിൽ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ഏറ്റവും യോഗ്യതയുള്ള പേര് അത് സച്ചിൻ പൈലറ്റിന്റേതാണ് എന്ന ശക്തമായിട്ടുള്ള അനുമാനത്തിലേക്കാണ് കോൺഗ്രസ് നേതൃത്വം എത്തി നിൽക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ കേരളമടക്കം അഞ്ച് പ്രദേശങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അതിൽ പുതുച്ചേരി, തമിഴ്നാട്, അസം, ബംഗാൾ എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഇതിൽ കോൺഗ്രസിന് ഒറ്റയ്ക്ക് ഭൂരിപക്ഷത്തിൽ തിരിച്ചുവരാൻ കഴിയുന്ന സംസ്ഥാനം ആസാം മാത്രമാണ് എന്ന വിലയിരുത്തലുണ്ട്. ഒറ്റയ്ക്കും സഖ്യത്തിന്റെ ഭാഗമായുമൊക്കെ ഈ പ്രദേശങ്ങളിലെല്ലാം മികച്ച രീതിയിലുള്ള മുന്നേറ്റം കാഴ്ചവെക്കണമെങ്കിൽ ദേശീയ തലത്തിൽ തന്നെ ഉടച്ചുവാർക്കൽ അനിവാര്യമാണ്. രണ്ടായിരത്തി ഇരുപത്തിയേഴ് ഏറ്റവും സുപ്രധാനമായ വർഷമാണ്. പഞ്ചാബിലും ഉത്തരാഖണ്ഡിലും ഉത്തർപ്രദേശിലും അതുപോലെ തന്നെ ഗോവയിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന വർഷം. ആ വർഷം തന്നെ അവസാനമാണ് ഗുജറാത്തിലും ഹിമാചൽ പ്രദേശിലും നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുക. നിലവിൽ കോൺഗ്രസ് അധികാരത്തിലുള്ള ഏക ഉത്തരേന്ത്യൻ സംസ്ഥാനം ഹിമാചൽ പ്രദേശാണ്. ഹിമാചലിൽ സുഖ്വീന്ദർ സിംഗ് സുഖുവാണ് മുഖ്യമന്ത്രി. നിലവിലെ രാഷ്ട്രീയ സാഹചര്യങ്ങൾ കോൺഗ്രസിന് ഇപ്പോഴും അനുകൂലമാണ്. ഉത്തരാഖണ്ഡിൽ കൂടി ഭരണം പിടിച്ചെടുക്കാൻ കഴിഞ്ഞാൽ വലിയ രീതിയിൽ ആ പ്രദേശങ്ങളിൽ ഒരു നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. ഇന്ത്യ മുന്നണിയുടെ ഏറ്റവും വലിയ പരീക്ഷണക്കോട്ട അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പി ആയിരുന്നു. എൺപത് ലോക്സഭാ സീറ്റുകളുള്ള യു പിയിൽ മുപ്പത്തിമൂന്ന് സീറ്റുകൾ സമാജ്വാദി പാർട്ടിയും ഏഴ് സീറ്റുകൾ കോൺഗ്രസ് സഖ്യത്തിനും നേടിയെടുക്കാൻ കഴിഞ്ഞു. യു പി തെരഞ്ഞെടുപ്പ് ബി ജെ പിക്ക് കിട്ടിയ ഒരു വലിയ തിരിച്ചടി തന്നെയായിരുന്നു. അതെല്ലാം കൂടി കണക്കിലെടുത്ത് തന്നെയാണ് നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് മുന്നോടിയായി കോൺഗ്രസിന്റെ ദേശീയ തലത്തിൽ ഒരു ഉടച്ചുവാർക്കൽ അനിവാര്യമാണ് എന്ന സാഹചര്യം സൃഷ്ടിക്കപ്പെട്ടിരിക്കുന്നത്. കോൺഗ്രസ് നേതൃത്വത്തെ സംബന്ധിച്ചിടത്തോളം ഇത് ഏറെ പ്രധാനമാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അവസാനത്തോടെ തന്നെ അത്തരത്തിലേക്ക് സാഹചര്യങ്ങൾ ഒരുക്കും. പ്രത്യേകിച്ചും ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ റിസൾട്ട് വരുമ്പോൾ അത് ഏത് രീതിയിൽ പ്രതിഫലിക്കുമെന്നുള്ളത് കാത്തിരിക്കുകയാണ് കോൺഗ്രസ് നേതൃത്വവും ഇന്ത്യ മുന്നണിയും.
മോളെ, ഓണത്തിന് പുതിയ ഫ്രിഡ്ജ് കിട്ടിയല്ലോ, വലിയ ലക്കാ.
അമ്മേ, കേരളത്തിലിപ്പോ വെറും ലക്കല്ല, നന്തിലത്ത് ജിമാർട്ട് വക്കാലക്ക.
ഗോപു നന്തിലത്ത് ജിമാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എക്സ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജിമാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.